നമസ്തേ, എന്താ പേര്?
ദാമോദരൻ.
ദാമോദരൻ. എന്ത് ചെയ്യുന്നു?
ഞാൻ ഗൾഫിലായിരുന്നു.
ആ, ബന്ധപ്പെട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നു അല്ലേ?
ഇപ്പം അമ്പലമായിട്ട് ബന്ധപ്പെട്ട്
ആ, നിങ്ങളോ?
ഗോപാലകൃഷ്ണൻ.
ഗോപാലകൃഷ്ണൻ.
ആ ഈ അമ്മയുടെ അടുത്ത് തന്നെ ഇവിടെ തന്നെ താമസിക്കുന്നു.
പാദജാതങ്ങളിൽ തന്നെ നിൽക്കുന്നു അല്ലേ?
അമ്മയുടെ കൃപ കൊണ്ട് ഇങ്ങനെ ഇതാകുന്നു.
ഇങ്ങനെ പോകുന്നു. ആ, അതെ അതെ. എന്ത് ചെയ്ത് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഞാൻ സർവീസിലുണ്ടായിരുന്നു, സ്കൂളിൽ പ്യൂണായിട്ട് വർക്ക് ചെയ്തു.
ആ ആ വർക്ക് ചെയ്തു അല്ലേ?
ആ റിട്ടയർഡ് ആയതിനു ശേഷം ഇപ്പം ഞാൻ വേറൊരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ഇപ്പോഴും അമ്മയുടെ സഹായം കൊണ്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്.
നടന്നു പോകുന്നു. അതെ, എല്ലാം ഭംഗിയായിട്ട് അമ്മ തന്നെ
ഭംഗിയായിട്ട് അമ്മയുടെ അടുത്ത് ദിവസം രാവിലെ വന്നിട്ടേ പോകുള്ളൂ പോകുള്ളൂ.
പോകും അല്ലേ? അങ്ങനെ അങ്ങനെ തന്നെ ആയിരിക്കണം. എന്താ പേര്?
ഗോവിന്ദൻ.
ആ, എന്ത് ചെയ്യുന്നു?
കൃഷിപ്പണിയാണ്, പക്ഷെ കഴിയണ്ടായി.
കൃഷിപ്പണിയാണ്. ആ, കയ്യാണായിട്ടൊന്നുമില്ല. ഇപ്പൊ ഒന്ന് ഇറങ്ങി പ്രവർത്തിച്ചാലല്ലേ? ആ, അതെ, അമ്മേന്റെ സാമീപ്യത്തിൽ ഇങ്ങനെ പോകുന്നില്ലേ,
അതെ, അല്ല ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ ഇതിൽ ഞങ്ങൾ ഇതെല്ലാം അമ്മയുടെ ഇതുകൊണ്ടാണ് ഞങ്ങൾ എണീറ്റ് കിടക്കുന്നത്. ഇതെല്ലാം
നണിച്ച് കിടക്കുന്നത്.
ഇതിപ്പോൾ ഇവിടുത്തെ ട്രസ്റ്റി ബോർഡുണ്ട്.
ചെയ്തിരിക്കുന്നത് ഞങ്ങളാണ്.
ഇവിടുത്തെ ട്രസ്റ്റി ബോർഡ്, ആ ട്രസ്റ്റി ബോർഡിന് കീഴിൽ ഒരു സൗഹൃദ കമ്മിറ്റി രൂപീകരിക്കുന്നു നാട്ടുകാർ.
ആ, അതെ, അതെ. ആ ആ ഓ
ആ അതിൻ്റെ ഒരു പ്രസിഡന്റാണ് ഞാൻ. ഇങ്ങനെ മെമ്പറാണ്, അങ്ങേര് മെമ്പറാണ്. ഇവിടെ ഒരു പതിനെട്ട് പേരുടെ ഒരു പിന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ട്.
കമ്മിറ്റി ഉണ്ട് അല്ലേ?
അത് ട്രസ്റ്റി ബോർഡിൻ്റെ അണ്ടറിലാണ്.
ഇവിടെ ഞാൻ ഒരു കാര്യം അറിയണമെന്നുണ്ടായിന്. ഇവിടെ ഈ കലവറ മറിക്കൽ പരിപാടി ഉണ്ടോ?
അതുണ്ട് ഉത്സവത്തിന്.
ആദ്യമുണ്ട് അത് ഉത്സവം
ഉത്സവ സമയത്തുണ്ടല്ലേ?
അയ്യോ, ആ എഴുന്നള്ളത്തുണ്ട്.
പിന്നെ അതുപോലെ പിന്നെ എഴുന്നള്ളത്തുണ്ടോ?
എഴുന്നേറ്റുണ്ട്. രണ്ട് രണ്ട് തടമ്പാണ്.
കാഴ്ച വരവുണ്ട്.
കാഴ്ചക്കാരോ ഇല്ല, ഇവിടെ രണ്ട് തടമ്പ എഴുന്നള്ളത്ത് ഇതാണ് ഉണ്ട്.
ആ, തടമ്പ് എനിക്കറിയാം. നമ്മളിപ്പോൾ അങ്ങള്ളൊരു ക്ഷേത്രം ഉണ്ടല്ലോ, അരുണൂര്
നമ്മളെ അരുണൂര്, അരുണൂർ ശാസ്താ ഭഗവതി. ഈ അമ്മേൻ്റെ അവിടുത്തെ ഉത്സവത്തിന് നമ്മളെ അവിടെ പോയിട്ട് അല്ലല്ല,
സസ്താ ഭഗവതി. ആ, അതെ അതെ. അവിടെ പോയിട്ട് തടമ്പ് രാവിലെ പോയിട്ട് പിന്നെ വൈകിട്ട് ഇങ്ങോട്ട്
രാവിലെ രാത്രി രാത്രി പോവാം.
അതിവിടെ പോവാ.
ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് പോവുക രാവിലെ.
ശ്രീ ആ അവിടെയാ പോകുന്നല്ലേ? ആ
അവിടെ രാവിലെ പോകും.
രാവിലെ അവിടെ പോയി വൈകിട്ട് അവിടുന്ന് അഞ്ചു മണിക്ക് തിരിച്ചിവിടെ വന്ന് ഉത്സവം ആ തറമേൽ ഇവിടെ ഇവിടെ വരും.
ആ ആ തറയമ്മൽ വെച്ചു. ആ ഹാ അല്ല, ഞാൻ വടക്ക് വശത്തെ ഒരു തറ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ട് ഇതാവുക. പിന്നെ ആ മറ്റേതുണ്ട്, അത് തറയുണ്ട്.
അത്
ആ
അത് നമ്മളെ ഇവിടെ
രാത്രി പോകൂല അവിടെ. രാത്രി
ഗോപുരമാണ്.
രാത്രിയിലെ ഇതിനു വേണ്ടിയാ.
അഞ്ഞൂറ് രൂപ വേണ്ടിയിട്ടാകുമ്പോൾ
ആ ഹാ ഹാ
അത് ശാസ്താ ഭഗവതിയുടെ അടുത്ത് പോയിട്ട് ആ അവിടെ പോയി അത് അവിടുത്തെ
അതാ ചോദിച്ചത്.
ആ വല്ല ആള് പോവാ.
പൂജയും പരിപാടിയും കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഉത്സവം എഴുന്നള്ളിച്ച് വരും. ഇപ്പോൾ ആനയില്ല, മുമ്പ് ആനപ്പുറത്ത് ഉത്സവം ഉണ്ടായിരുന്നു.
ഇല്ല, ആന ആനപ്പുറത്തുണ്ടായിരുന്നു കേട്ടിട്ടുണ്ട് ഞാൻ.
ആനപ്പുറത്ത് ഉത്സവം ഉണ്ടായിരുന്നു.
അത് നമ്മുടെ ഈ സ്ഥലപരിധി കൊണ്ട് ഇപ്പോഴത്തെ നിയമങ്ങളും കാര്യങ്ങളും
അതെ അതെ.
രണ്ട് ആ രണ്ടാന
അതൊക്കെ.
നിങ്ങളെ കേസെല്ലാം കഴിഞ്ഞാ?
വേണം. ഏ ഉണ്ട്.
നിങ്ങളെന്തോ ഒരു കേസിലും വിഷമത്തിലെല്ലാം പെട്ടിരിക്കുന്ന.
അതിൽ ഞങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നു.
ആ
എല്ലാ സ്വാമിക്ക് ഇതെല്ലാം അറിയാം അല്ലേ?
ആ പിന്നെ അറിയാതെ പറയില്ലല്ലോ. അതാണ് നമ്മളെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നതെല്ലാം അറിയാനും കേൾക്കാനും എല്ലാം പറ്റും. ആ അപ്പം ദേവി എന്നോട് നടയിൽ വന്നപ്പം പറഞ്ഞതെന്ന് വെച്ചാൽ അമ്മേൻ്റെ ഒരു നൂറ്റി ചില്ലാറ സ്ഥലങ്ങൾ
അത് ശരി, ഉണ്ട്.
ആ
അമ്മേൻ്റെ മറ്റുള്ളവരെ കൈവശമാണ് ഉള്ളതെന്നാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ഏഹ് അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ട് സംസാരിക്കുന്ന ആദ്യമായിട്ട് നിങ്ങളോടാണ്.
ഞങ്ങള് ഞങ്ങള് അതെ ഞങ്ങള് പിരിവെടുത്തിട്ടാണ് ഈ കേസ് നടത്തിക്കൊണ്ട് ഇത്രയും കൊല്ലമായി.
ഏഹ് അതെ, ഇപ്പം കേസുമില്ല ഉള്ളത് അമ്മ. അതും പലവരും പലവരുടെയും കയ്യിലുള്ള എൻ്റെ ആ ആ
ഇപ്പം പലരും ഇതാണ്
അതെ,
അത് അവർ കൃത്രിമമായിട്ട് ആധാരങ്ങളും പട്ടയങ്ങളെല്ലാം ആക്കി അവരെ കൈവശമായി മാറി എന്നാണ് പറഞ്ഞത്.
അത് അത് കൃത്രിമങ്ങളാക്കിയതാണ്, കൃത്രിമമാക്കിയിട്ട് ഇതാക്കി.
അതെ, അതന്നെ പറഞ്ഞത്.
ഏഹ് എന്നാലും ഞങ്ങള് എന്നാലും അങ്ങനെയല്ല
ആ ആ അതെ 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 അത് തന്നെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ കുളമൊന്നും നമുക്ക് ശരിയാക്കണ്ടേ?
കുളം അത് ഞങ്ങള് അതിന്റെ പരിപാടി നോക്കുന്നുണ്ട്.
ഏ ആ ആ അതെ, ആ കുളത്തിൻ്റെതാണ് ഇപ്പം എന്ന് വെച്ചാൽ ഈ ദേശത്ത് ചർക്കക്കോവിലത്തെല്ലാം കാണുന്ന പോലെ ഏറ്റവും വലിയൊരു കുളം ആൽത്തറിയും.
ഇപ്പം തന്നെ ഇപ്പം ഇപ്പം ഈ കുളം ഏറ്റവും വലിയ ഒരു പ്രശ്നം, ആ ഏറ്റവും വലിയ കുളം. അത് മാത്രമല്ല
ഈ രണ്ടും വന്നാൽ തന്നെ ഈ ദേശ ആൾക്കാർ അറിയപ്പെടും അല്ലേ?
അറിയാം. അല്ല, ആ കുളം ഞങ്ങൾ അടിയിട്ട് വെച്ചതാ ഞങ്ങള്.
ആ അടി ആ അതെ, അതെനിക്കറിയാം, എനിക്ക് എനിക്കറിയാം.
ആ
നിങ്ങൾ ആദ്യം അടി കെട്ടിയിട്ട് എല്ലാവരും കൂടെ ആ വൈകിട്ട് പോയതാണ്.
ആ അതെ, അത് ഞങ്ങൾ കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വലിക്കാൻ കഴിയാണ്ടായി പോയി ഞങ്ങളത്.
അപ്പോൾ നിങ്ങളെ കൊണ്ട് രണ്ടാമത് പണിയെടുപ്പിക്കാനാണ് ഇങ്ങോട്ട് വന്നത്. അതെല്ലാം കഴിയും, അതെല്ലാം കഴിയും. കാരണം ഏകദേശം ഒരു കോടിക്ക് മേലെ വരും എന്നാണ് പറഞ്ഞ ദേവി.
അതെ,
ദേവി തന്നെ ഉള്ളെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു കോടിക്ക് മേലെ അധികം വരും.
ആ അത്ര ആയിരക്കണക്കിന് പോരാ, അത് നമ്മൾ കൊത്തിയെടുക്കണം.
കാരണം അത്രക്കായിരം കല്ലും വേണം. അത് നമ്മൾ സാധാരണ കല്ല് പോരാ, അത് പണേന്ന് വേറെ തന്നെ കൊത്തിയെടുക്കേണ്ട കല്ല് വന്നു അല്ലേ?
അത് അമ്മയുടെ അടുത്ത് തന്നെ ഉണ്ട്, നമ്മൾ കൊത്തിയെടുക്കാൻ അമ്മയുടെ അടുത്ത് തന്നെ അതിന്റെ കല്ലെടുക്കേണ്ട സ്ഥലവും എല്ലാം ഉണ്ട്.
ആ ഉണ്ട്, ആ ആ ആ എല്ലാം ഉണ്ട്.
അതെല്ലാം അമ്മ ഞങ്ങൾക്ക് ഇങ്ങ് വാങ്ങി തന്നാൽ മതി, ബാക്കി ഞങ്ങൾ
അതെ, അത് മാത്രമല്ല നമുക്ക് ഇനിയിപ്പോൾ വെച്ചാൽ നടപ്പന്തലും കൂടി വേണം.
വേണം.
നടപ്പന്തലും വേണം, അങ്ങനെയെല്ലാം ഊട്ടുപുര വേണം, ഇങ്ങനെയൊക്കെ പല ഇതുണ്ട്.
ഏഹ് പിന്നെ അന്നദാനശാല ഒരു ഊട്ടുപോരയും കൂടി. ആ അന്നദാനശാല പറയരുത്, ഊട്ടുപോര എന്ന് പറയണം.
അല്ല, ഇപ്പൊ നമുക്ക് പുതിയ കമ്മിറ്റി വന്നിട്ടുണ്ട്, ട്രസ്റ്റി ബോർഡ് വന്നിട്ടുണ്ട്. അതിന്റെ ഇതുകൊണ്ട് ഞങ്ങളിവിടെ നല്ല അല്ല അത് തന്നെ അതാണ് അതാണ് ഞങ്ങൾക്ക് ആഞ്ഞു പിടിച്ചിരിക്കുന്നുണ്ട്.
അല്ല, ഇപ്പോൾ പഴയ പോലത്തെ കമ്മിറ്റിയല്ല, ഇപ്പം കുറച്ചും കൂടി ആക്റ്റീവായിട്ടുണ്ട് നിങ്ങൾ. ഏഹ് അപ്പം അത് ആ നിങ്ങളത് ഒന്ന് ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ
ഇപ്പൊ ദാ വന്നു അവരാ അതേ ആ ആഴ്ചയിൽ ഇവിടെ
ഒരു മാസം കൊണ്ട് അതുണ്ടാക്കിയത്
ആ അതെ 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 അതെ,
അമ്മയുടെ മിന്നല് ഇവരെ ഇത് ഞങ്ങള് അത്
കമ്മിറ്റി വന്ന് ഒരു മാസം കൊണ്ട് ഇത്
അതാ അതാണ് ഞാൻ പറഞ്ഞേ.
ആ
ഇനി കുറേ കൂട്ടർ പുറത്ത് പോയി കൂട്ടുണ്ട്, അതും കുറേ കൂട്ടർ അകത്തേക്ക് വരാനുണ്ട്.
അത് തന്നെ ഞങ്ങള്
ആൾക്കാർക്ക്
അപ്പം അതും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് കുറേ പരിഹാരം വരും.
മുമ്പ്
വരും.
ഒരു വെറുത്ത് പുറത്തേക്ക് പോയ പോരാ.
അത് വെറുതെ വേറെ കാര്യമുണ്ട്.
ഏഹ് ആ വെറുതെ ഒരു കാരണമില്ലാണ്ട് ചില വാക്കുകൾ കൊണ്ട് പോയി പുറത്തേക്ക് പോയതാണ്.
ആ വാക്ക് വാക്കിന്റെ പുറത്ത് പോയതാ അത്.
അതെ, അപ്പോൾ അതൊക്കെ തിരിച്ച് നമുക്ക് കൊണ്ടുവരണം.
പിന്നെ ഞങ്ങള്
എന്ന് വെച്ചാൽ നമ്മളെത്ര കാലം ഭൂമിയിലുണ്ടാവുക?
അത് പറയാൻ
അതെ അതെ
ഉള്ള കാലം കുറച്ച് കാലമാണ് അല്ലേ?
പറ്റൂല. അതെ അതെ
നമ്മൾ അറ്റ്ലീസ്റ്റ് ഈ ഭൂമി വിട്ട് പോകുന്നതിനിടയിൽ നാല് പേർക്ക് തണലിട്ട് നമ്മുടെ ഒരു മരങ്ങ് നടണ്ടേ?
അതെ.
ഏഹ് നിങ്ങളത് ചെയ്യുന്ന അതാണ്.
അതെ അതെ
കാരണം നമ്മളെ പൂർവികന്മാർ നമുക്ക് തന്ന ഏറ്റവും വലിയ സ്വത്തായത്. ഏഹ് അപ്പം അത് നമ്മളെന്താക്കുക, നമ്മൾ അതിൽ കൂടുതലാക്കി കൊടുക്കാനാണ് പോകേണ്ടത്, അല്ലാതെ അത് നശിപ്പിക്കാനല്ല നോക്കേണ്ടത്.
അതെ അതാ അതാണ്
കാരണം ഇന്ന് ഒട്ടുമിക്ക ക്ഷേത്രങ്ങളും തകർന്നും തകർക്കപ്പെട്ടതുമായ ക്ഷേത്രങ്ങളുണ്ട്.
തകർന്ന് തകർത്ത്
അതിന് അതിനൊരു ഉദാഹരണം നമ്മൾ ആല്, കാരണം ആലിന്റെ ആല്
ആര് ആ അരയാല് അരയാല്
ആലിന്റെ
സംരക്ഷിക്കാൻ നമുക്ക് കഴിയുന്നില്ല.
കാരണം ഇപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇതിൻ്റെ യഥാർത്ഥ ചരിത്രരേഖ നിങ്ങളെ കൈവശമില്ല.
ഇല്ല
കാരണം ചില കൂട്ടർ ആ അതെ ചില കൂട്ടർ പറയുന്നത് വെച്ചാൽ എഴുന്നൂറ് വർഷം ആയിരം വർഷം എന്നെല്ലാം പറയും, അതൊന്നും പോരാ.
അതിനുവേണ്ടി ഞങ്ങൾ പരിശ്രമിച്ചോണ്ടിരിക്കുന്നു. ആ
പോരാ
പോരാ പോരാ, ഈ അതൊന്നും
വേണ്ട.
പോരാ പോരാ പോരാ.
പോരാ, എഴുന്നൂറ് തന്നേന്ന് പറഞ്ഞില്ലേ, അതൊന്നും പോരാ.
പിന്നെ ചെറുന്നമ്മേൻ്റെ കാലപരിമിതി നോക്കിക്കഴിഞ്ഞാൽ അതേ വലുപ്പം തന്നെ ഇടിയുണ്ട്.
അതെ
കാരണം മൂന്ന് അമ്മമാർ വന്നു എന്നാ പറഞ്ഞേ.
ഒരു രണ്ടു മൂവായിരം വർഷം ഉണ്ടാവില്ലേ? ഒരു രണ്ടു മൂവായിരം വർഷം മുമ്പേ അല്ലേ?
അതെ അതെ, മൂന്ന് അമ്മമാരെന്നാ പറയുന്നത്.
ആ അതെ അതെ ഉണ്ടാവും. രണ്ട് അമ്മമാർ പായ്ത്തോണിയിൽ കടൽ കടന്നു വന്നു എന്നാ പറഞ്ഞേ.
മൂന്ന് മൂവായിരം വർഷത്തോളം
ആ
ഏഹ് അതായത് ഒന്ന് ചെറുന്നമ്മയും, രണ്ടാമത് സോമേശ്വരിയും, മൂന്നാമത് ചുഴലി ഭഗവതിയും.
ആ സോമേശ്വരി ഭഗവതി.
ആ ശക്തി എടുത്തേനാണ്.
ശക്തി കൊടുത്തതാണ്.
ആ അമ്മയുടെ ആരൂടെ സ്ഥാനമായി.
ആ ഇത് ഉഗ്രസ്വരൂപിണിയായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് കുറച്ച് മാറിയിരിക്കുന്നത്.
ആ
കാരണം പണ്ടേ അങ്ങനെ സ്വഭാവം.
അവിടെയായിരുന്നു,
ആ അതെ, യഥാർത്ഥമായ അങ്ങായിരുന്നു.
ആ ആ
അവിടെയാ വന്നേ,
ആ അവരെ വന്ന് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇപ്പുറം വന്നതാണ്.
സ്ഥലം മാറി
ഇങ്ങോട്ട് വന്നതാണ്.
അതെ. പിന്നെ അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാരണവന്മാർ അതിനുള്ള വഴികളും മാർഗങ്ങളും ഉണ്ടാക്കി. അന്ന് നമ്പൂതിരിമാർ വെച്ചു ആരാധിച്ചു പോന്നു. പിന്നെ അത് അത് മറ്റൊരവസ്ഥയിലേക്ക് മാറി. പിന്നെ ഒരു കലഹത്തിലേക്ക് എത്തി. പിന്നെ ഒരു അടിയും പിടിയിലേക്ക് എത്തി. പിന്നെ എല്ലാം വലിച്ചടിയിട്ട് പോയി കഴിഞ്ഞു.
എല്ലാം
അതന്നെ.
ഏഹ് പിന്നീട് കുറേ സാധനം എടുത്ത് കുളത്തിൽ കൊണ്ടിട്ട് പറഞ്ഞു നീ എൻ്റെ പണി നോക്കുന്നു മറ്റ്.
അങ്ങനെ പോയി.
അങ്ങനെയും കുറേ പോയി.
അതേസമയം ഞങ്ങളത് കുളം എല്ലാം വൃത്തിയാക്കുന്ന സമയത്ത് അങ്ങനെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
അതെല്ലാം ആ കാലഘട്ടത്തിൽ തന്നെ എടുത്ത് തിരിച്ചു കൊണ്ടുവന്നിട്ട് തുടങ്ങിയതാദ്യം.
ആണല്ലേ?
കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മളെ ഓർമ്മയിൽ ഭഗവതിയുടെ നിന്നപ്പോൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള രൂപം എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഓലയും പുല്ലും കൊണ്ട് മേഞ്ഞ ക്ഷേത്രമായിരുന്നു എൻ്റെ എന്ന് പറഞ്ഞത്.
ആ ഓല ഓലപ്പുര ഓല
ഏഹ് അതായിരുന്നു അന്ന്. കൊടിമരോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല. അതിൽ നിങ്ങളിപ്പോൾ ഉണ്ടാക്കിയതാണ്.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
അന്ന് അങ്ങനത്തെ ഒരു പരിപാടിയില്ല. അന്നെന്ന് വെച്ചാൽ വർഷത്തിൽ ഒരു തവണ എനിക്ക് വിളക്ക് കത്തിച്ചാൽ കത്തിച്ചു എന്ന് പറയാം. അതായത് ഉത്സവം പോലത്തെ ഒരു സംഭവം. പിന്നെ അന്തി വിളക്ക് കത്തിക്കാൻ വേണ്ടി ആരോ ഇവിടെ വന്ന് ചെയ്യാറുണ്ട്.
ആ
പകൽ സമയത്ത് ആരും ചെയ്യാറില്ല. കാട് പിടിച്ച പിടിച്ച ദേശമായിരുന്നു. അതായത് കാട് മൂടിയ
അതെ അതെ അതെ
ക്ഷേത്രം
ദേശത്തായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഞാൻ അന്ധകാരത്തിൽ അകന്നുപോയി എന്നാ പറഞ്ഞത്. അതായത് ഇരുട്ടിൽ പോയി ഞാൻ ഇരുന്നു.
ആ ആ
മറ്റുള്ളവർ രണ്ടാളും വിളിച്ചത് പോയിരുന്നു. ഒരുത്തി അന്നം കൊടുക്കാൻ തുടങ്ങി.
ആ അവിടെ അങ്ങ് അമ്മ അങ്ങ് കയറി.
ആ ആടെ കയറി ഇവിടെ ഒന്നുമില്ലാണ്ടായി.
ഇവിടെ ഒന്നുമില്ല ഉണ്ടായി.
അപ്പോൾ അമ്മ പറഞ്ഞു ഞാനും അന്നപൂർണേശ്വരിയായിട്ട് എൻ്റെ ഇടത്തി ഇവിടെ വരും അന്നപൂർണേശ്വരിയായിട്ട്. അത് വന്നു കഴിഞ്ഞാൽ ആഴ്ചക്കോ അല്ലെങ്കിൽ മാസത്തിലോ ഒരു നേരത്തെ ഭക്ഷണം അമ്മേൻ്റെ വകയുടെ കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും.
ഓ അമ്മ വിചാരിച്ചാ ഞങ്ങള് അടുത്ത അല്ല അമ്മ മക്കള് അതാ പറഞ്ഞ അമ്മേന്റെ മക്കള് ഞങ്ങൾക്ക് ഇതാക്കി തന്നു കഴിഞ്ഞാൽ ഞങ്ങള് അടുത്ത മാസം തന്നെ ആ
അത് അമ്മ വിചാരിക്കൊന്നും വേണ്ട. അമ്മേൻ്റെ മക്കള് ആ നിങ്ങളൊന്ന് ഒരുമ്പിട്ട് ഇറങ്ങാനേ ബുദ്ധിമുട്ടുള്ളൂ. ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളെ പിടിച്ചാൽ കിട്ടൂല.
ഞാൻ അത്രക്കുള്ള
ഞങ്ങള് ഇതന്നെ
ഏ ആ ഐഡിയ ഉണ്ട്.
ആസ്തി ഉണ്ട് ഇവിടെ.
ഞങ്ങള് ഇറങ്ങിയെന്ന് പറഞ്ഞാൽ
കാരണം എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ കണ്ണെത്താ ദൂരത്ത് എൻ്റെ സ്ഥലമുണ്ടായിരുന്നു. അതൊക്കെ എവിടെ പോയിന്ന് വെച്ചേ.
ആ
അന്നത്തെ അന്നത്തെ പിന്നെ കൊലത്തെ നമ്മൾ പറഞ്ഞില്ലേ ചെറുക്കക്കോലത്തിൻ്റെ കീഴിലല്ലേ ഇത് വരിക
അതെ
അതെ അതെ
അല്ലേ?
കൊഴ കൊഴിക്കലടം
അതെ.
ആ അതെ, ആ കോഴിക്കത്തടം അതിൻ്റെ ഇതിൽ വരുന്ന.
കോഴിക്കൽത്തടം.
അപ്പോൾ അത് കണ്ണെത്താ ദൂരത്ത് ഏകദേശം പറയുകയാണെങ്കിൽ അമ്മേൻ്റെ പേരിൽ നൂറ്റമ്പത് ഏക്കർ സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ,
നൂറ്റി അമ്പതല്ല, മൂവായിരത്തി അഞ്ഞൂറ്
അല്ല പറയുന്നത് അമ്മേൻ്റെ പേരിലുള്ളത്.
അല്ല അത് ഒരു പേര് ആ പറഞ്ഞത്
മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ ഉണ്ടായിരുന്നു.
ആ പിന്നീട് ബാക്കിയെല്ലാം വന്നു ചേർന്നതാണ്,
ആ വന്നു ചേർന്ന ആ
അതെല്ലാം അത് അതെല്ലാം പോയി ഓരോരുത്തർ
വന്നു ചേർന്നതാണ് ഓരോന്നും.
അങ്ങനെ ആ സ്ഥലം പിടിക്കാൻ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ ആളില്ലാണ്ടായി പോവും.
ഇതായിപ്പോയി. ആ, അതാ പറഞ്ഞത്, അതിനില്ല.
അതുകൊണ്ട് അതൊന്നും വേണ്ട. ഇപ്പോൾ ഉള്ള കൂട്ടർ സന്തോഷമായി ജീവിക്കട്ടെ.
ഉള്ളത് സംരക്ഷിക്കാനാണ് നമ്മളിപ്പോൾ നോക്കുന്നത്.
ഇപ്പൊ ഉള്ളത് മാത്രം,
ആ ഇപ്പോൾ ഉള്ളവർ സന്തോഷമായി ജീവിക്കട്ടെ.
ഇപ്പൊ നിലവിലുള്ളത് ഉണ്ട് ഉണ്ട് തുലാഭാരമുണ്ട് അമ്മയുടെ അടുത്തുണ്ട്.
ഇവിടെ തുലാഭാരം തൂക്കലുണ്ടല്ലേ? അപ്പോൾ ഇനി നമുക്ക് അത് മാത്രമല്ല, ചുറ്റമ്പലത്തിൻ്റെ ചുറ്റു നടപ്പന്തലിനും കൂടി നമുക്ക് വേണം.
അതെ,
ഏഹ് അതും കൂടി നമ്മൾ പറയുക. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നിത്യ അന്നദാനം കൊടുക്കാനുള്ള സംവിധാനവും ചെറിയൊരു ഊട്ടുപുരയും കൂടി നമുക്ക് ഇവിടെ ഭംഗിയായിട്ട് ദേവി തരുക.
അതുകൂടെ ആക്കണമെന്ന് അരയൽത്തറിയും അത്
പിന്നെ നമ്മൾ അരിയാത്തറയും പിന്നെ കുളവും.
ഇതിപ്പോ നമുക്കിവിടെ വേണ്ടത് കുളം, അരിയാൽത്തറ, ചുറ്റുമതിൽ, കൂട്ടുപുര എല്ലാം നമ്മളെ പദ്ധതിയിൽ.
ആ ആ ആ ഇവിടുന്ന് രജിസ്റ്റേർഡ് ഇല്ലേ?
റേഷ്യ
ഇത് അല്ല, ഇവിടുന്ന് മംഗല്യം കഴിഞ്ഞിട്ട് പുറമെ നിങ്ങൾ ഏത് പഞ്ചായത്താണെന്ന് വെച്ചാൽ ആ പഞ്ചായത്തിൽ പോയി രജിസ്റ്റേർഡ് ചെയ്യുക അല്ലേ?
പഞ്ചായത്തിൽ പോയി ചെയ്യും. അതെ,
അതെ അതെ. അപ്പോൾ നമുക്ക് ഇവിടെ വരാൻ ഭക്തജനങ്ങൾ വരാനുള്ള ഒരു മാർഗം വഴിയൊന്ന് പറഞ്ഞു നാട്ടെ, എങ്ങനെയാണ് വരേണ്ടത്? തളിപ്പറമ്പ് വന്നിട്ട് ശേഷം
അത് തളിപ്പറമ്പ്.
തളിപ്പറമ്പ് വരുക, പടിഞ്ഞാറുന്ന് വരുന്നതാണ് തളിപ്പറമ്പ് നേരുക, കിഴക്കുന്ന് വരുക പിന്നെ ശ്രീകണ്ഠപുരം വഴി ഇരിക്കൂർ വഴി ഇങ്ങനെ വരാം.
ആ അങ്ങനെ വരിക. മലയിറങ്ങി, അതായത് വയനാട്ടിൽ നിന്ന് മലയിറങ്ങി വരുന്നതാണെങ്കിൽ അല്ലേ?
നല്ലത്
അതെ അതെ,
ഇനി നമ്മൾ കാസർഗോഡ് ജില്ലയിൽ നിന്ന് വരുന്നുണ്ടെങ്കിലും ഈ വഴി തന്നെയല്ലേ വരണ്ടേ?
അത് നമ്മളെ തളിപ്പറമ്പ് വന്നിട്ട് വളക്കൈന്ന് നേരെ വളക്കൈന്ന് നേരെ ചുഴലി ചെമ്പന്തൊട്ടി ബസ്.
ആ വളക്കയിൽ നിന്ന് നേരെ ചൊയിലി എന്ന് പറഞ്ഞ സ്ഥലത്ത് അല്ലേ? ആ ഇവിടെ ബസ് ബസ് റൂട്ടില്ലേ?
അത് ചുഴലി ഭഗവതി ഇതുണ്ട്, ഉണ്ട്, എട്ട് പത്ത് ബസ്സുണ്ട്.
ഉണ്ടല്ലേ ഉണ്ടല്ലേ ഉണ്ടല്ലേ?
അമ്മയുടെ മുന്നേ തന്നെ ബസ് സ്റ്റോപ്പും ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ഭക്തന്മാർ വരിക വരിക മാത്രം പോരാ, നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന സഹായം ക്ഷേത്ര ഓഫീസുമായി
അമ്മയുടെ മുന്നേ തന്നെ എല്ലാം.
തീർച്ചയായും തീർച്ചയായും, അതിനൊന്നും സംശയമൊന്നുമില്ല.
ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരമായിട്ട് കാണുക ഈ കലിയുഗത്തിൽ
അതെ
ഉയ്, എന്റെ ദൈവമേ
ഭഗവതി നിങ്ങൾക്ക് തരുന്നല്ലേ
അതെ അതെ.
ഭഗവാനെ,
ഏറ്റവും വലിയൊരു അവസരമായിട്ട് കാണുക. ഭഗവതി നമുക്ക് തരുന്ന ഒരു അവസരമാണ്. നമ്മൾ എത്രയോ പൈസ കൊണ്ടേ കളയുന്നുണ്ട്. അതിൽ നിന്ന് നിങ്ങൾ ഒരു ഉറുപ്പ്യെങ്കിൽ ഒരു ഉറുപ്പ്യ അത് ഭഗവതിൻ്റെ പാദചരണങ്ങൾ നിങ്ങൾ കൊടുക്കുന്നത് സ്നേഹപൂർവ്വം കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടിയിരിക്കുന്നതാണ്.
ആ മനസ്സറിഞ്ഞ കൊടുക്കുന്നു, മനസ്സറിഞ്ഞ കൊടുക്കുന്നു.
മനസ്സറിഞ്ഞ് കൊടുക്കണം. അപ്പോൾ നമുക്കിവിടെ ഒത്തിരി ചെറിയ ആവശ്യങ്ങളുണ്ട്. അത് അത് ഈ കമ്മിറ്റീൻ്റെ ഭാരവാഹികൾ പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ അത് ഇവിടെ വന്നിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും അത് ചെയ്യുക.
ആ
നമ്മളിപ്പോൾ ഒരു ഒരു കല്ലാണെങ്കിൽ ഒരു കല്ല്, ഒരു പത്ത് അല്ലെങ്കിൽ ഒരു ലോഡ് കല്ലാണെങ്കിൽ ഒരു ലോഡ് കല്ല് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്ത് കഴിഞ്ഞാൽ കുളത്തിൻ്റെ പണി വേഗം കഴിയും. പിന്നെ ഇവർ പറഞ്ഞ പോലെ നടപ്പന്തല് നടപ്പന്തലും കൂടി ആയിക്കഴിഞ്ഞാൽ ഭക്തർ വരുന്ന ഭക്തജനങ്ങൾക്ക് നമുക്ക് ഒരു ആ സാക്ഷാൽ ചോറ്റാനിക്കര പോലെ നമുക്ക് ആക്കിയെടുക്കാൻ ഇത് സാധ്യമാവും
വിശ്രമിക്കാനുള്ള
ആ തീർച്ചയായിട്ടും.
അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് വിളിച്ചാ വെളിപ്പുറത്തുള്ള മൂന്ന് ദേവിമാരെ കഥ ഞാൻ പറഞ്ഞു. അത്രയും ശക്തിയുള്ളൊരു അമ്മയാണ് ഇവിടെ ഇരിക്കുന്നത്. പിന്നെ നമുക്ക് പുറത്തൊരു വലിയൊരു അരയാൾമാരുണ്ട്. അരയാൽ ചോട്ടിൽ ഇരിക്കുക എന്നുള്ളതിന് ചില കാര്യമല്ല. രാവിലെ വന്നിട്ട്
അതെ
ഓയ്
ആ ഇരുന്ന് കഴിഞ്ഞാൽ അരയാൽ ചോട്ടിൽ ഇരിക്കുന്ന സമയമുണ്ട്. അത് പ്രദക്ഷിണം വെക്കുന്നതിനും കണക്കുണ്ട്.
അതെ അതെ
അപ്പോൾ അത് രണ്ടും ചെയ്ത കാരണം പ്രദക്ഷിണം വെക്കുന്നുണ്ടെങ്കിൽ ഏഴ് തവണ പ്രദക്ഷിണം വെക്കുന്നതാണ് പറയുന്നത്.
ഏഴ്
ഏഴ് തവണ. ഏ അതും ബ്രാഹ്മമുഹൂർത്തത്തിന് മുമ്പിട്ടാണ് പറയുന്നത്. അതായത് ബ്രാഹ്മമുഹൂർത്തം ശരിക്കും പറഞ്ഞാൽ മൂന്നേ കാലിനാണ് ബ്രാഹ്മമുഹൂർത്തം തുടങ്ങുന്നത്. ചേ ആ അങ്ങനെയാണ് പറയുന്നത്. മൂന്നേ മുക്കാൽ മൂന്നേ കാല് എന്നുള്ള സമയത്താണ് ഗംഗ കൊണ്ടുവരുന്നത്. ആ സമയത്ത് അത് ചെയ്യേണ്ടത്. നിങ്ങൾ ബാക്കി സൂര്യോദയത്തിന് ശേഷം പോയി ഇരുന്ന് കഴിഞ്ഞാൽ അതുവരെ നിങ്ങൾക്ക് എന്താക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരയാൽ നിങ്ങൾക്ക് ഊർജ്ജം തരും.
ആ
ഈ മൂന്നേ കാല് മുതൽ നേരെ സൂര്യോദയം വരെയുള്ള സമയം വരെ നിങ്ങൾക്ക് ഊർജ്ജം അരയാൽ തരും. അതിനുശേഷം നിങ്ങൾ ഇരുന്നാൽ നിങ്ങൾ ഊർജ്ജം അരയാലം കൊണ്ടുപോകും.
ആ
അങ്ങനെ കുഴപ്പം. അപ്പോൾ അതുകൊണ്ടാണ് മറ്റുള്ള സമയത്ത് അരയാൽ ചോട്ടിൽ ഇരിക്കരുത്.
ആ
നമ്മളെ ശരീരത്തിൽ നിന്ന് മെലിഞ്ഞു പോകുന്ന നമ്മൾ അറിയില്ലെന്നാ പറയാം.
ആ
മനസ്സിലായോ?
എനർജി.
എനർജി. അതുകൊണ്ട് മാസത്തിൽ നമുക്കിവിടെ അന്നദാനം കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. പിന്നെ അത് ആഴ്ചക്ക് വരേണ്ട വിധത്തിലാവണം.
ആയി
പിന്നെ അതുപോലെ തന്നെ ഇവിടെ പിന്നെ ലക്ഷദീപം പോലുള്ള സംഭവങ്ങൾ ചെയ്യുക. ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ പിന്നെ ഒരാളുണ്ട് കാഞ്ഞങ്ങാട് ബാബു എന്ന് പറഞ്ഞിട്ട്, മരാറാന്ന്, ചെറിയ പൈസക്ക് നല്ല ഇതിൽ ചെയ്തുതരും.
ആ
ആ അദ്ദേഹമാണ് കമ്പല്ലൂർ മഹാദേവി ക്ഷേത്രം. പിന്നെ ഇവിടെ നമ്മളെ നിങ്ങളെ ഈ നാട്ടിൽ തന്നെയുള്ള തലവിൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം.
ആ തലവിൽ ആ
ആ
അത് ലക്ഷം വീട് അല്ല, ലക്ഷം ദീപം അർച്ചനയാണോ അതോ
അല്ലല്ല, ലക്ഷദീപം ദീപം സമർപ്പണം.
ഇത് സമർപ്പണം?
സമർപ്പണം അത്
ആ ആ അത് നിങ്ങൾക്ക് ഓരോ വളക്കിന് ഇത്ര പൈസ വെച്ചിട്ട് ഒരാളിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കൂടുതൽ ഇവിടെ ശോഭ കൂടും. എന്ന് വെച്ചാൽ ഇവിടെ ഭക്തജനങ്ങൾ എത്തിപ്പെടും, നാനാദേശത്ത് കാണാനും അറിയാനും. അതൊരു വേറെ ലെവലാണ്.
അതെ
പിന്നെ ഇവിടെയുള്ള എല്ലാ രോഗാണുക്കളും ദുരിതങ്ങളും ദോഷങ്ങളും അതോടുകൂടി തീരുകയും ചെയ്യും. കാരണം നമ്മൾ ചെയ്യുന്ന അർപ്പണ ഭാവത്തോടുകൂടി ചെയ്താൽ ഭഗവതി ഏതും സ്വീകരിക്കും. അത് നിങ്ങൾ പറ്റുവാണെങ്കിൽ ചെയ്യുക. ഭഗവട്ടനെ ഞാൻ ഇവിടെ വിളിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനം ചെയ്തു തരാം. ഭഗവട്ടനായി സംസാരിച്ച് കഴിഞ്ഞാൽ ഭഗവട്ട് എത്ര പൈസ എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നോക്കി ചെയ്യാൻ പറ്റും. കാരണം മാക്സിമം ജനങ്ങളെ ഇവിടെ എത്തിക്കുക, ജനങ്ങളിലേക്ക് കൂടി ഈ കാര്യങ്ങൾ ചെയ്യാനുള്ള വഴികൾ ആദ്യം തുടക്കുക. അതിനുശേഷം നമുക്ക് പുറമേയുള്ള ഇപ്പം ഞാനിപ്പം ഗൾഫ് രാജ്യത്തിലുള്ള കുട്ടികളോട് പറയാമെന്ന് ചുഴലി ഭഗവതി ക്ഷേത്രത്തിൻ്റെ നമ്പർ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താൻ പറയാം. നിങ്ങൾ കമ്മിറ്റി ഭാരവാഹികളെ വിളിക്കുക. വിളിച്ചു കഴിഞ്ഞാൽ അവരതിനുള്ള സംവിധാനമാക്കി തരും. നിങ്ങൾക്ക് പറ്റുന്ന സഹായങ്ങൾ അല്ലേ ഇതിൽ ചെയ്യാം. ലോകത്ത് എവിടുന്നായാലും മലയാളി ആ എവിടുന്നായാലും ചെയ്തു.
എല്ലാം ചെയ്തു.
ഈ സംഭവം ചെയ്തിട്ടുണ്ട്, പല ക്ഷേത്രങ്ങളായി സഹായങ്ങൾ എത്തിയിട്ടുണ്ട്. ഞാൻ പറയാം, നിങ്ങളെല്ലാവരും കൂടിയിട്ട് തലവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഒന്ന് പോകണം, ഒരു വണ്ടിയും പിടിച്ചിട്ട്.
തലവര് അല്ലേ, തലവര്.
തലവിൽ
അത് കാണണ്ടേ. നിങ്ങൾ അവിടെ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അവിടെ നമ്മളെ മോൻ ഒരു അർജുൻ എന്ന് പറഞ്ഞ മോനുണ്ട്, അവൻ ഒറ്റക്കാന്ന് അതിൻ്റെ കഷ്ടപ്പാടും അതിനു വേണ്ടി ഓടി പ്രയത്നിച്ചത്. അത് നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്. കരിങ്കല്ല് കൊണ്ടാണ് മൊത്തം നിർമ്മാണം, അതായത് ചുറ്റമ്പലടക്കം. കാരണം അത്രയും കഷ്ടം. അഗസ്ത്യ ഗുരുദേവൻ്റെ ഒരുപാട് എന്ന് വെച്ചാൽ പിന്നെ സിദ്ധയോഗികളിരുന്ന ഗുഹകളുണ്ട് അവിടെ തലവിൽ.
ഉം.
ആ
അവിടെ തന്നെ ശിവകൈലാസം എന്ന് പറഞ്ഞിട്ടുള്ള ശിവ ശിവപാർവതിമാർ ഇരിക്കുന്ന ഒരു മലയുണ്ട്.
ആ
അതിന് മുകളിൽ അഗസ്ത്യ ഗുരുദേവൻ ഇരിക്കുന്നത്. കാണേണ്ട സ്ഥലമാണ്, നിങ്ങൾക്ക് പോയാൽ നഷ്ടമൊന്നും വരില്ല.
ആ
ആ അത് നിങ്ങളെല്ലാവരും കൂടി തലവ് പോയി കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും വീണ്ടും പോകും. അവരോടും അവരോടും പറയുക, നമ്മളെ സോമേശ്വരി അല്ല ചുഴലി ഭഗവതി ക്ഷേത്രത്തിലേക്ക് വരാൻ വേണ്ടി പറയാം. അങ്ങനെ ആണല്ലോ സത്സംഗം. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധം ഉണ്ടാവണം.
അതെ, അങ്ങോട്ട് ഒരു പാലം ഇട്ടാൽ
പാലിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ബന്ധം വേണം. കാരണം കൂട്ടായ്മ ഇല്ലാതുകൊണ്ടാണ് നിങ്ങളെല്ലാം തമ്മിൽ അടിയും പൊടിയും പുറത്തുമായി പോകുന്നത്.
അതെ
നാളെ നിങ്ങളെ ക്ഷേത്രത്തിൽ കയറി മറ്റൊരാൾ ആക്രമിക്കുന്നതും ആ ക്ഷേത്രത്തെ വിഗ്രഹത്തിൽ വെച്ച് ആടുന്നതെല്ലാം കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ഒത്തൊരുമയിലായതുകൊണ്ടാണ്.
അതെ,
മറിച്ച് ഒരു ക്രിസ്ത്യൻ ക്രിസ്ത്യന്മാരോ അല്ലെങ്കിൽ മുസ്ലിംമാരോ ഇത് പോയി പൈ ചെയ്യാം, ഒന്നും ചെയ്യില്ല.
ഒന്നും നടക്കൂല നടക്കൂല അവർ.
നമ്മൾ നമ്മളെ ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചത് എല്ലാവരോടും ക്ഷമിക്കാനും സഹതാപിക്കാനും അല്ലേ? പക്ഷെ അത് അവസാനം വരെ അങ്ങനെ ആയി പോകരുത്.
അത് അത് ചുഴലി ഭഗവതി എന്നൊരു സംസ്കാരം തന്നെ അതാണ്.
അതാണ് കാരണം എല്ലാവരും സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും. അമ്മ ശത്രുവിനെ പോലും അമ്മ ചേർത്ത് പിടിക്കുന്ന ആളാണ് അമ്മ. കാരണം അങ്ങനെയാണ് അമ്മ. അമ്മ രുദ്രസ്വരൂപിണിയെല്ലാം തന്നെയാണ്. പക്ഷെ അമ്മ നീരാ അമ്മ പറയുന്നത് ഞാനിവിടെ വന്നപ്പം പറഞ്ഞു, നീ ആദ്യം ചെയ്യേണ്ട പണി എൻ്റെ നടപ്പന്തലും ഇതൊന്നുമല്ല, നീ ആദ്യം ചെയ്യേണ്ട പണി എനിക്ക് നീരാടേണ്ട കുളം ശരിയാക്കി താന്ന് പറഞ്ഞു.
ആ പക്ഷെ ശാന്തസ്വരൂപിയാണ്.
ആ കറക്റ്റ്.
ഏഹ് അപ്പോൾ ആ നീരാടേണ്ട കുളം നീ എനിക്ക് ശരിയാക്കി തന്നാൽ എനിക്ക് തടുമ്പും കൊണ്ട് അല്ല ഇതും കൊണ്ട് അവിടെ പോയിട്ട് മുങ്ങിയിട്ട് കയറി വരാം.
അതുകൊണ്ട് ആദ്യം അതിന് ചെയ്ത് തരാൻ വേണ്ടി ഫസ്റ്റ് പറയും. എന്നാൽ അടിയിൽ കെട്ടി വെച്ചിട്ട് പോയിട്ടുണ്ട്, മുകളിലെന്താ പൊന്താതെ ചോദിച്ചു നോക്കുന്നു പറയും. അപ്പോൾ അതിൽ കുറച്ച് പേര് അതിൽ കൈ എന്താ പറയുക, ഞാനും നീ എന്നുള്ള ഒരു ഭാവം വന്നുപോയി. അതുകൊണ്ട് പെട്ടെന്ന് നടന്ന് നിൽക്കുക. സാമ്പത്തികം എല്ലാത്തിനും ബുദ്ധിമുട്ട് വരണ്ടേ, എന്നാലേ നമുക്ക് കുറച്ച് വിഷമം അറിയാതെ നമുക്കൊന്നും നേരിടാൻ കഴിയില്ല. അപ്പോൾ അത് നിങ്ങൾ വിചാരിച്ച പോലെ ചെറിയ വിഷയം പോരാ. ആരാ ഇതിൻ്റെ പണിക്കാരെ, അതിൻ്റെ കെട്ടുപണിക്കാർ ആരാന്ന് വെച്ചത്?
പണിക്കാര് ഒന്ന് ആ കെട്ട് പണിക്കാര് നമ്മളെ അതിനതാക്കി നമ്മളെ ഇതിൽ ഈ കൽപ്പണി എടുക്കുന്ന ആൾക്കാർ
നമ്മൾ അത് ഇവിടുത്തെ
മണിയാണി മണിയാണി അല്ലേ? അല്ല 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 അങ്ങനെയല്ല ചോദിച്ചാൽ ഇത് ഇതിൻ്റെ ടൈമും കണക്കല്ല, അത് നിങ്ങൾ തുടങ്ങിയതിൻ്റെ ടൈം കണക്കാമോ?
മണിയാണിമാരുണ്ട്. ആ ഇപ്പം ഞങ്ങൾക്ക് അത്
അത് നമുക്ക് അറിയാം.
അതാണ് നിങ്ങൾ ഒരു പ്രശ്നക്കാരനടുത്ത് നല്ലൊരു ജ്യോതിഷനടുത്ത് പോയിട്ട് ഒന്ന് വെച്ച് നോക്കുക.
ആ അഭിപ്രായം നമുക്കുണ്ട്.
നിങ്ങൾക്ക് ഇവിടെ പയ്യന്നൂർ പൊതുവാളുടെ ഇവിടെ അടുത്തല്ലേ, നമുക്കിവിടെ നമ്മളെ ഇവിടുത്തെ പഞ്ചാംഗത്തിൻ്റെ ഇതിൽ പയ്യന്നൂർ പൊതുവാളല്ലേ പറയുന്നത്.
ആ അതെ അതെ
അപ്പം പൊതുവാളില്ല, അപ്പോൾ അവരെ മോൻ ആരോ അങ്ങോട്ടാന്ന് ഉള്ളതെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ
അതെ, അതാന്ന് തോന്നുന്നു, ആ അമ്പലത്തിനടുത്ത് അങ്ങോട്ടൊന്ന്.
അമ്പലത്തിനടുത്തല്ലേ?
അപ്പം
അമ്പലത്തിൻ്റെ പറഞ്ഞ
അവിടെ പോയിട്ട് അവിടെ പോയിട്ട് ഒരു പ്രശ്നം വെച്ചിട്ട്
അവിടെ ചോദിച്ചാൽ പറഞ്ഞു തരും. ആ അവരാണല്ലോ പഞ്ചാംഗമൊക്കെ ഇറക്കുന്നത്.
ആ
അപ്പോൾ അവർ വലിയൊരു ഫാമിലിയാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കുക. നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അമ്പലത്തിൻ്റെ ഈ രണ്ട് കാര്യങ്ങൾ ഒന്ന് നിങ്ങൾ നോക്കുമ്പോൾ ഈ രണ്ട് കാര്യം പറയുക. ഒന്ന് നടപ്പന്തലും അന്നദാനശാലയും ആ കുളവും മാത്രമല്ല ഇതും കൂടി ചോദിക്കണം.
ഒന്ന് ഈ വന്ന് നമ്മളെ ഈ കുളം അരയാൽ
ഹരിയാലി ഇത് മൂന്ന് ക്ലാസ്സിൽ എഴുതി കൊണ്ടുപോയിട്ട് തന്നെ നിങ്ങൾ ചോദിക്കണം.
ആ
അപ്പോൾ അതിനുള്ള വഴി വരും. കുളം നിങ്ങൾ അടീനെ കോരിയെടുത്ത് തന്നെയാണ് മൊത്തം ചളിയെല്ലാം.
അതാ കംപ്ലീറ്റ് ചെളി കംപ്ലീറ്റ് ഞങ്ങൾ കോരി എടുത്തതാ.
കുറെ വർഷം മുമ്പേ
അതെ, മീനുണ്ടായില്
ആ മീനുണ്ടായിരുന്നു, അതെല്ലാം അന്ന്
ആ അടി കുറെ പറ്റിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. അതെ,
ഈ വെള്ളം പറ്റിയിട്ട് അങ്ങനെ ഇതായി പോയി എല്ലാം.
അത് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ പണ്ട് അതിൽ കൊണ്ട് ചാടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചാടിയതിനെ കൊണ്ട് തന്നെ മുങ്ങിപ്പിച്ച് എടുത്തിട്ട് വീടെ കൊണ്ടുവച്ചിട്ട് പോയതാണ്.
വീണ്ടും കൊള്ളു.
ആ ആ
അത് പഴയതൊന്നും ഉണ്ടായിരുന്നു ഇതിന്റെ മുകളിൽ.
ആ അതെ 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 അതന്നെയാ പറഞ്ഞത്.
കൊല്ലം ഒരുപോലെ ഉത്സവം നടത്തിയിരുന്നു.
അത് പിന്നെ നിങ്ങൾ ആ മുകളിലാണ്.
അത് ശ്രീകോവിലിന്റെ മുകളിലായിരുന്നു. അത് നമ്മൾ പ്രശ്നം വെക്കുമ്പോൾ പ്രത്യേകം പറയുന്നത് വെച്ചാൽ അന്ന് ദിവാകരൻ ജ്യോത്സ്യനും ഈ തലമുറ ദിവാകരനാണ് ഇവിടെ വെച്ചത് സ്വർണ്ണ പ്രശ്നം വെക്കുമ്പോൾ.
ആ ആ ആ ആ
അപ്പൊ നമ്മൾ നടയിൽ പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് അതുപോലെ കമ്മിറ്റിക്കാർ ഉത്സവം നടത്താൻ ഒരു മാർഗ്ഗമില്ല. അന്ന് കട്ടുകൊണ്ട് പോയി ഇതിന്റെ പ്രതിഷ്ഠിക്കും.
ഉം. ഞാനിത് പറഞ്ഞിട്ടുണ്ട്.
ആ
ആ അതെ അതെ
കട്ടോട് പോയി അന്ന് ഞങ്ങള്
ആ കട്ടുകൊണ്ട് പോയി. ആ കട്ടുകൊണ്ട് പോയിട്ട് അപ്പൊ നമ്മൾ കമ്മിറ്റിക്കാർ വിളിച്ച് നമുക്ക് നടത്താൻ നിവൃത്തമില്ല, പൈസ ഒരു ലക്ഷം റുപ്യ വേണം, ഉണ്ടാക്കാൻ ഒരു വഴിയില്ല.
കുറച്ചും കൂട്ടോ കുറച്ചും കൂടെ വന്നോ കുറച്ചും കൂടെ വന്നു.
ആ അപ്പൊ നമ്മൾ അപ്പൊ ചോദിക്കുമ്പോ പറഞ്ഞു, അപ്പൊ ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾ പ്രശ്നക്കാരോട് ചോദിച്ചു.
കുറച്ച് പിന്നോട്ടേക്ക്
ആ പ്രശ്നക്കാരോട് ചോദിക്കുമ്പോ അവർക്ക് ആകെ ബുദ്ധിമുട്ടായി. അന്നേരം ഉണ്ട് ഒരു അരയാലിന്റെ ഇല ഉണങ്ങിയ പോലെ വന്നു ഇങ്ങനെ അയാളെ പ്രശ്നത്തിലേക്ക് വന്നു.
ഈ നമ്മളെ പ്രശ്നം സ്വർണ്ണ പ്രശ്നം വെക്കുന്ന
പക്ഷേ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇവിടെ വന്ന് നിന്നപ്പോൾ എന്ന് വെച്ചാൽ കുളത്തിൽ എടുത്ത് ചാടി ശരി തന്നെ. പക്ഷെ ദേവിന് മറ്റുള്ള വെള്ളി ആഭരണങ്ങൾ അല്ല വെള്ളി പാത്രങ്ങളും അത് ഇതെല്ലാം ഉണ്ടായിരുന്നു. അത് പൊട്ടക്കിണറ്റിലാണ് കൊണ്ട് ചാടിയത്. പക്ഷെ കൊട്ടപ്പൻ്റെ കിണർ എവിടെയും മുടി അതൊന്നുമല്ല, ആ
അറിയില്ല, അത്
എവിടെയോ ഇത് കിടക്കുന്ന നമ്മളെ അകത്തുണ്ട്.
കിണറൊന്നുമല്ല, അതൊന്നുമല്ല അതൊന്നുമല്ല ആടെ ഒന്നുമല്ല, കുറച്ചങ്ങ് ഉള്ളോട്ടടിയോ അങ്ങോട്ട് അത് വരിക.
ഇല്ല, അതിൻ്റെ അപ്പുറത്തന്നെ ഒരു
ഈ ഈ പറമ്പത്ത് നിങ്ങൾ കിഴക്കുന്ന് തെക്ക് ഭാഗത്ത് നിങ്ങളടി നോക്കിയാൽ മതി.
തെക്ക് ഭാഗത്ത് കിണറ് നമ്മളെ ഇങ്ങോട്ട് കിണറ്,
ആ അത് നോക്കിയാൽ മതി, ആ ഏരിയയിലാണ് ഉള്ളത്.
ആട് വെച്ചത് അത്
ഇതിനകത്ത് കിണറുണ്ടോ?
ആടെ ഒന്നുമല്ല, ഇവിടെ ഒന്നുമല്ല, കുറച്ച് അങ്ങോട്ടാന്ന്
കിണറില്ലേ നായനാർക്കല്ലേ.
തെക്ക് ഭാഗത്ത് തിരുവമ്പാടി അപ്പുറം ആ ഈ റബ്ബർ തോട്ടമൊന്നുണ്ട്.
അപ്പുറം. ആ അതെ ആ അതെ ആ ആ
ആ റബ്ബർ തോട്ടം.
ആ സുരേഷ് ഡോക്ടറെ അവിടെ ഒരു റബ്ബർ തോട്ടമുണ്ട്,
ആ ആ
ആ ആ അത്
ആടെ ഒരു കിണറുണ്ട്.
ആ
ചിലപ്പോൾ അതിലെ അതെ അതെ എപ്പം വെള്ളമെന്ന്
ആ വെള്ളം പറ്റാത്ത കിണറാണ്, എപ്പം വെള്ളമാണ് നിറച്ചു.
ആ
അതിൽ ദേവീൻ്റെ ഏ
പറയാൻ പറ്റില്ല, പോകുന്ന വഴിയാത്.
ആടെ ഒരു കിണറുണ്ട്.
ആ പോന്ന. പക്ഷെ അന്ന് എന്ന് വെച്ചാൽ തൃശ്ശൂരല്ല ഉണ്ടായത്, ചെലമ്പായിരുന്നു ഉണ്ടായത്.
വഴിയാണ്. ആ ആ ആ
നമ്മൾ മറ്റേ കൊടുങ്ങല്ലൂർ അമ്മേൻ്റെ വാള് കണ്ടില്ലേ നിങ്ങൾ? അതുപോലത്തെ ചെലമ്പ് വാളായിരുന്നു അമ്മേൻ്റെ കൈവശം ഉണ്ടായത്.
ആ
ശൈലി ഭഗവതിക്ക് അത് തന്നെയാണ്. ചന്ദ്രകലാധാരിയായിരിക്കുന്ന ആ സോമേശ്വരിയും അല്ലേ? ഞാൻ കാണിച്ചാൽ നിങ്ങൾക്ക്, ഞാൻ ഇതിൽ ആ ഫോട്ടോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്, ശൈലി ഭഗവതിൻ്റെ ഫോട്ടോയിലൊക്കെ ഉണ്ട്.
ആ
ഇവിടെ മുമ്പിട്ട് കെട്ടി അടിച്ചിട്ടുണ്ടായിരുന്നോ?
അപ്പൊ പണ്ടുണ്ടായിരുന്നു
ആ
അടിക്കുന്നു.
തിരുമുടി ചാരി വെക്കുന്നതൊക്കെ അത് പണ്ട് കാലത്ത് ഞങ്ങള് ചെറുപ്പത്തിലല്ല, അതിനും മുമ്പെയാ.
ആ അതെല്ലാം ഉണ്ടായിരുന്നു അല്ലേ? ആ അതെ.
അത് നമ്മൾ ഈ പറഞ്ഞ അമ്മേന്റെ ശക്തി കൊണ്ട്. അപ്പൊ നമ്മൾ കമ്മിറ്റിക്കാരൊന്നും രക്ഷയിലാണ് നിൽക്കുമ്പോ അന്ന് ഉണ- ഉണങ്ങി അറിയാണ്ട് ഇല ഒന്ന് ഇയാളെ മുമ്പിലേക്ക് വന്നു, ആ പ്രശ്നത്തിന്റെ കളത്തിലേക്ക്.
വന്നു. ആ
നിങ്ങൾ ഇറങ്ങിക്കോന്ന് പറഞ്ഞു.
ഇയാൾ ഇയാൾ ഇത് എടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ശ്രീകോവിലിന്റെ ഉള്ളില് ഒരു പഴയ തടമുണ്ട്,
ഒരു പഴയ സാധനം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു.
ആ
അതെടുത്ത് നിങ്ങൾ ഉത്സവം നടത്തിക്കൊണ്ട് അമ്മ പറഞ്ഞു.
ആ
അന്ന് നമ്മളും ഞാനുണ്ട്.
നമുക്ക് അത്ഭുതപ്പെട്ടു.
അതെ അതെ.
നമ്മൾ കേടി നമുക്കെല്ലാം ഉളുത്തുറി, നമുക്ക്
ഞങ്ങള് കമ്മിറ്റിയിലുള്ളതാ.
ആ
ആർക്കറിയില്ല ഉള്ള കാര്യം. പയ്യൻ തന്ത്രിനെ വിളിച്ചു, നാനാറെ വിളിച്ചു, എല്ലാവരും വിളിച്ചു, ഉള്ളോന്ന് ചോദിച്ചു.
നായനാറാ പറഞ്ഞു, നായനാറാ പറഞ്ഞു ഇവിടെ ഉണ്ട്. ശരിയാണ്.
ആ ഒന്ന് പഴയതുണ്ട് പറഞ്ഞു, അതെടുത്ത് ഉത്സവം നടത്തി നമുക്ക് സന്തോഷം. അത്ര പോലും അമ്മ ഈ മക്കളെ
അങ്ങനെ
അത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ വേറെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി ശവം കൂടി വാങ്ങിക്കെട്ടിക്കൂട്ടുമായിരുന്നു ഒരു കാലത്ത്.
ഉം
എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ അന്നത്തെ ആ ധാർഷ്ട്യം കാണിച്ചിട്ട്
അതെ അതെ,
ഉം ഉം അതെ അതെ
അഹങ്കാരം കാണിച്ചിട്ട് വല്ലാതെ വേദനിപ്പിച്ചു. കാരണം അമ്മ പറഞ്ഞ വെച്ചാൽ ഒരു കാലത്ത് നെല്ല് മൂറിയിട്ട് എൻ്റെ മുറ്റത്ത് കൊണ്ടിടുന്ന കാലമുണ്ടായിരുന്നു.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏ ആ അതൊക്കെ ആ
പണ്ട് നെല്ല് നെല്ലിന്റെ
അന്ന് നെല്ല്
ആ
ഈ ചുഴലി എന്ന് പറഞ്ഞാൽ
കുത്തിയിട്ടാണ് ഇവിടെ ഉത്സവം നടത്തുന്നത്.
അത്
നെല്ലൊക്കെ
അതെ
അത്
നെല്ല് മോര് മാത്രല്ല,
അറിയാം.
ഓർമ്മയുണ്ട് നമുക്ക്.
ആ ആ ഇടി
ഈ പശുവിനെ ഇതിനെ കെട്ടലും ഉണ്ട്. പശു അര ഇതിന് പശുവിനെ കെട്ടിട്ട് മൊത്തം ചാടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
ആ ഒരുണ്ടായിരുന്നു.
ആ
അത്രക്കാര്യം അമ്മ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഗോക്കളുണ്ടായിരുന്നു ഒരുപാട്.
ഉണ്ടായിരുന്നു.
പിന്നെ അതുപോലെ നെല്ല് മൂറിയിട്ട് കുന്നുപോലെ കൂട്ടിയിട്ട് തേങ്ങയും കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു അവിടെ.
ഇവിടെ കൊണ്ടുവന്നിട്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഏഹ് അത് ആ കാലമൊക്കെ പോയി അതൊക്കെ കണ്ടവൻ്റെ കയ്യിലെത്തിന്നാ പറഞ്ഞേ.
അതെ അതെ
അതെ അതെ.
ഏഹ് കണ്ട കൂട്ടർ അത് കയ്യേറി പിടിച്ചു.
ആ പിടിച്ചു.
അന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ചങ്ങല വെച്ചിട്ടാന്ന് അളക്കല്.
ആ
അതെ അതെ
ആ
ചങ്ങല ചങ്ങല
അന്ന്
ആ അന്ന് അതിന് മുമ്പിട്ട് അങ്ങനെയല്ല, ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ എങ്ങനെയാന്ന് മറ്റേ എങ്ങനെയാ.
കോലി കോലി ഇങ്ങനെ കാണിച്ചു
കാണിച്ചു തരുവയ്യ.
ആ അതെ അങ്ങനെയാന്ന്.
തരും.
ഏ നമ്മൾ വടക്കേ മലബാറിലും തെക്കേ മലബാറിലും കോല് വ്യത്യാസമുണ്ട്.
ആ കോലി
ഏഹ് അപ്പം ആ അപ്പം അന്ന് അളന്നെടുത്തോന്നിട്ട് അങ്ങ് അളന്നെടുക്കുക. ഈ ഈ അന്ന് ഇന്നത്തെ പിള്ളേരോട് നായിയും മുന്നായിയും അറിഞ്ഞ അല്ലേ കാനായി എന്നും പറഞ്ഞാൽ അറിയില്ല. അന്നത്തെ കൂട്ടർക്ക് നായിനെ പറ്റി അറിയാം. നായി മറ്റേ കുരക്കുന്ന നായിയല്ല, നാ
അല്ല, നാഴി നാഴി.
അതെ നാഴി നാഴി എന്നാ പറയാ. അപ്പം അതാ
ഓ, നമ്മളെല്ലാം അതിന് വരുമല്ലപ്പാ.
ആ ഭക്ഷണം തന്നിട്ടില്ലെന്ന് പറയാൻ പാടില്ല അല്ലേ? അതുകൊണ്ടാണ് നിങ്ങളാ ഫസ്റ്റ് കഴിക്കേണ്ടത്,
നമ്മളിപ്പോ അവസാനായി.
അവസാനമായി പോയി. ഇവിടെ ഇപ്പം മറ്റൊരു വലിയൊരു കിണറാണേ, കണ്ടില്ലേ? ഇത് വേറെ ഒരു കിണറായത് കണ്ടോ? ഇതിനുള്ളിൽ കിണറുണ്ടോ? പക്ഷേ ഉള്ളിൽ അല്ലേ?
അതിൻ്റെ ഉള്ളിലുണ്ട്, ഉള്ളിൽ
അപ്പോൾ ഇവിടെ തന്നെ മൂന്ന് കിണറുണ്ടല്ലേ?
തന്നെ മൂന്ന് അവിടെ ഒരു പഴയ കിണർ.
ആടെ ഒരു കിണറല്ലേ? അത് പഴയ കിണറായിരുന്നു അല്ലേ? ഇത് പിന്നീട് വന്നതാ ഇത്.
പിന്നെ
ആ പിന്നെ
അത് നമ്മൾ അവിടെ നിന്നപ്പോൾ എല്ലാവരും പേര് ചോദിച്ചിട്ടില്ല.
അല്ല, അത് അതിലൊന്നും
ആ പറയാം, എന്താ പേര്?
എൻ്റെ പേര് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ഇപ്പം എന്ത് ചെയ്യുന്നു?
ഇപ്പം കാര്യം പുറത്തായിരുന്നു, സൗദി അറേബ്യ.
ഒന്നുമില്ല, പുറത്തായിരുന്നു അല്ലേ? പുറത്തെവിടെയായിരുന്നു? സൗദിയിൽ. എന്നിട്ട് എന്താ കാര്യമോ?
ഒന്നുമില്ല, ചിലവാക്കി ലാസ്റ്റ് ഒന്നുമില്ല.
ഉള്ളെല്ലാം കൊണ്ട് ചിലവാക്കിയിട്ട് വന്നു. ആ ഒന്നുമില്ലാണ്ട് വട്ടപൂജ്യം.
അസുഖം,
അതെ
ആ പക്ഷെ കുറച്ചുകൂടെ രക്ഷപ്പെടുത്തിയിട്ടില്ലേ?
ഡയബറ്റിക് അസു ഏ
കുറച്ചുകൂടെ കരവ് കൈപിടിച്ച് രക്ഷപ്പെടുത്തിയിട്ടില്ലേ?
ആ ഉണ്ട്.
അതിനെ അല്ലേ?
ആ, എൻ്റെ പേര് ചന്ദ്രശേഖരൻ.
എന്താ പേര്?
ആ, ഞാൻ ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ക്ഷേത്രത്തിൻ്റെ.
ആ, ഞാൻ ഞാനിപ്പം വണ്ടി എടുക്കുന്നു, ഓട്ടോറിക്ഷ ടൗണിൽ തന്നെ ഓടുന്നു.
നമുക്ക് വേഗം ഓട്ടിടുന്നു അല്ലേ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ?
ആ,
എന്ന് വെച്ചാൽ വേഗം നമുക്ക് കുളമൊന്ന് പൂർത്തിയാക്കണ്ടേ?
ഓ, കുളം പോ- ദൈവാനുഗ്രഹം അമ്മേൻ്റെ അനുഗ്രഹം കൊണ്ട് ഉറപ്പായിട്ടും പൂർത്തിയാവും.
എല്ലാം ഉണ്ടാവും, നിങ്ങളൊപ്പം ഉണ്ടായാൽ മതി, വേറൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ ആ, പൂർത്തിയാവും, ഉണ്ടാവും ഉണ്ടാവും. ആ, നമ്മൾ പൂർണ്ണ ആ അത് നടക്കാൻ ഭയങ്കര ഒരു ആഗ്രഹമുണ്ടത്.
ഏഹ് അപ്പോൾ എല്ലാം നമുക്ക് ആക്കിയെടുക്കാം അല്ലേ?
ഏഹ്
ആ അത് നമുക്ക് ആക്കിയെടുക്കണം. ഏകദേശം ദൈവനെ പറഞ്ഞ ഒന്നൊന്നര കോടിയോളം വരും ചിലവ്.
വരും വരും. ആ
അപ്പോൾ എന്തായാലും അത് വില വെച്ചാവും.
ആ, നമ്മൾ നാട്ടുകാർ വെച്ച് നടക്കാത്ത കേസൊന്നുമില്ല.
ഇപ്പം അടി കെട്ടിയില്ലേ നടക്കുന്നു. പിന്നെ ഇവിടുത്തെ നാട്ടുകാരോ ഒക്കാനേ ബുദ്ധിമുട്ടുള്ളൂ, ഒത്ത് കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടൂല.
ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ആസ്തിയുള്ളവരുണ്ട്, എല്ലാം മനസ്സിൽ വെച്ചാൽ നടക്കും.
അതെ. എല്ലാം നടക്കും. അവർക്ക് ഇതൊന്നും പ്രശ്നമൊന്നുമല്ല.
പിന്നെ എന്ന് പറഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് അമ്മ കൊടുത്തതെന്ന് എല്ലാവർക്കും ഇതുപോലെ ജോലി ആയാലും സമ്പത്തായാലും എല്ലാം അമ്മേൻ്റെ ഒരു അനുഗ്രഹം ഇല്ലാണ്ട് ഒന്നും ആവില്ല.
ആ അതെ അതെ. സന്താനടക്കം ഇപ്പോൾ നേരെ കാണുന്ന വീട്ടിൽ അല്ലേ, നേരെ കാണുന്ന ഓരോ പത്ത് പതിനെട്ട് പത്ത് പതിനെട്ട് വർഷമായി അവർക്ക് കുട്ടിയായിട്ട്.
സന്താനം ആ അമ്മ അമ്മക്ക് നമ്മൾ തിരിച്ചു ആ അമ്മക്ക് നമ്മൾ തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥരാണ്. ആ ആ അതെ, അവർക്കൊരു പ്രത്യേക ഒരു വിശ്വാസം പ്രത്യേകം വന്നിട്ടുണ്ട് ഇപ്പൊ പ്രത്യേകം.
അപ്പോൾ അവർക്കും കുട്ടിയായി നിങ്ങൾ. അതാണ് പിന്നെ അല്ല, ഒരു കാലത്ത് അദ്ദേഹം തന്നെയായിരുന്നു എൻ്റെ ഓഫീസ് വർക്കും ചെയ്തത് അല്ലേ.
അത് മെയിനായിട്ടും ആളായിരുന്നു.
അങ്ങനെ ഇവിടുത്തെ ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ സ്വ നമ്മൾ ചുഴലി ഭഗവതി ക്ഷേത്രം ചുഴലി എന്ന് പറഞ്ഞ ദേശത്താണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കമ്മിറ്റിക്കാരെല്ലാം നല്ല അടിപൊളി കമ്മിറ്റിക്കാരാണ്. എന്താ പെരുമാറ്റം നമ്മൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ ക്ഷേത്രം ഉയർന്ന് കാണാൻ വേണ്ടിയും അതുപോലെ അവരെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ക്ഷേത്രത്തിൻ്റെ കുളത്തിൻ്റെ പണി, പിന്നെ നടപ്പന്തൽ, പിന്നെ അതുപോലെ ചുറ്റുമതിൽ, അതൊക്കെ ഇവർ അതിനു വേണ്ടി കഷ്ടപ്പെട്ടുകൊണ്ട്. പിന്നെ ആ അരിയാൽ തറ, അരിയാൽ തറ ഞാൻ അരിയാൽ കാണിച്ചു തരാം. അരിയാൽ മരം ഇതല്ല അരിയാൽ അരിയാൽ തറ.
അറിയാലോ, അറിയാലിന്റെ തറ അതാ പോളി എന്ന് പറഞ്ഞ എന്തോ ഒരു മരം
ആ ആ അതെ, അത് കാണുന്നില്ല. അത് ആ അതിൻ്റെ ഇടയ്ക്ക് കയറ്റി പിടിച്ചിട്ടുണ്ട്.
കയറി പിടിച്ചു.
അതെന്ന് വെച്ചാൽ ഒന്നൊന്നര ഇതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ ഈ ക്ഷേത്രത്തിൻ്റെ ഇതിൻ്റെ നമ്പറും നമുക്ക് ഇതിൽ ഉൾപ്പെടുത്തണ്ടേ? ആ അത് ചോദിച്ചിട്ടില്ല.